ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഒത്തിരി ദിവസമായി വ്ളോഗായിട്ട് വന്നിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ഇപ്പോൾ ഡെയിലി വ്ളോഗ് ഇട്ടുകൊണ്ടെന്ന്. ഞാൻ ഇപ്പം നോമ്പായതുകൊണ്ട് ഭയങ്കര ക്ഷീണം. നോമ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ അത് എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വെക്കും, പിന്നെ അതങ്ങ് വിട്ടുപോകും. വിട്ടുപോകുന്നതല്ല, ക്ഷീണം കാരണം അങ്ങ് മാറിക്കിടന്നേക്കും. ഈ നോമ്പാണേലും നമ്മൾ ചെറിയതിന്റെ പുറകെയുള്ള ഓട്ടവും അതിനിടയ്ക്ക് കുഞ്ഞിന്റെ കാലൊന്ന് ഇതായത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. ആൾ ആ കാല് കഴിച്ചിട്ട് പൊടിയിലുള്ള ഓട്ടവും കാര്യങ്ങളും, അപ്പോൾ അവന്റെ പുറകെയുള്ള ഓട്ടമൊക്കെ ആകുമ്പോഴത്തേക്കും രാത്രിയാകുമ്പോൾ ടയർഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ നോമ്പ് തുറ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കരുതി ഇന്ന് ഇച്ചിരി കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബീഫ് കിട്ടിയപ്പോഴത്തേക്കും ചിക്കനേക്കാളും ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നുന്നത് ബീഫിന്റെ കട്ട്ലേറ്റ് ആണല്ലോ. അതല്ല ഒരുവിധം എല്ലാവർക്കും അതാണ് ഇഷ്ടം. ഇന്ന് ഉമ്മിയൊക്കെ നോമ്പ് തുറക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മി ചിക്കൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇച്ചിരി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. അങ്ങനെ കട്ട്ലേറ്റിനായിട്ടുള്ള സവാളയും പിന്നെ തട്ടിക്കൂട്ടൊരു ബീഫ് കറി അങ്ങ് വെക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻ എടുത്ത് ചെയ്യുന്ന കറിയേക്കാളൊക്കെ ടേസ്റ്റി ആയിരിക്കും പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് നമ്മുടെ കൊള കൊള കറികളൊക്കെ. നമ്മൾ ഒരുപാട് മെനക്കെട്ടൊക്കെ അതിനുവേണ്ടി പ്രിപ്പറേഷൻ എടുക്കുമ്പോഴത്തേക്കും ഒരു കാശിന് കൊള്ളാത്ത ഇറച്ചിക്കറിയായിപ്പോകും. അങ്ങനെ ഞാൻ ബീഫ് കഴുകിയാൽ എനിക്ക് അത്ര അങ്ങോട്ട് പിടുത്തമല്ല ബീഫിന്റെ. ചിക്കൻ ആകുമ്പോഴത്തേക്കും നമ്മൾ സടപടീന്ന് അങ്ങ് വെക്കും. അങ്ങനെ ബീഫെല്ലാം കഴുകി വാരി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇളക്കാനും മളക്ക മറക്കാനൊന്നും പറ്റാത്ത ആ ഒരു ബുദ്ധിമുട്ടും ക്ഷീണവും കാരണം ഞാൻ കരുതി സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി അങ്ങ് നമ്മുടെ കഴുകി വെച്ച് ഇറച്ചിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി എല്ലാം കൂടി അങ്ങിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ലാസ്റ്റ് ഒരു നാരങ്ങ ഇങ്ങോട്ട് നാരങ്ങ അങ്ങോട്ട് പിഴിയാനെടുത്തപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് നാരങ്ങ തെറിച്ചങ്ങ് പോയി. എന്നാലും കിട്ടിയ അത്രയും നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഞെക്കി ഞെക്കിയപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് നാരങ്ങ അതങ്ങോട്ട് എങ്ങോട്ട് പോയെന്നൊരു പിടുത്തവും ഇല്ല. രണ്ടാമത്തെ പീസും അങ്ങനെ തന്നെ. അങ്ങനെ അതെല്ലാം കൂടെ അങ്ങ് മിക്സാക്കി നമ്മളിത് സെറ്റാക്കി അങ്ങോട്ട് ഞാനൊരു അരമണിക്കൂർ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ആ സെറ്റായി കിട്ടും. ലാസ്റ്റ് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇട്ടിറച്ചി ഇട്ടതിന് ശേഷം ആ പാത്രം കൂടി കഴുകിയ കുക്കറിലേക്ക് ഒഴിച്ച് ഒരു മൂന്നോ നാലോ വിസിലങ്ങോട്ട് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരുപാട് കിടന്ന് മെനക്കെടുന്നതിലൊക്കെ എത്രയോ സൂപ്പറായിരുന്നു നമ്മുടെ ഇന്നത്തെ ഇറച്ചിക്കറി. അങ്ങനെ അത് സെറ്റാക്കി നമ്മൾ കുക്കറിലങ്ങ് വെച്ചിട്ടുണ്ട്. ആ നേരത്തേക്ക് കട്ട്ലേറ്റും കൂടെ അങ്ങോട്ട് വഴറ്റാമെന്ന് കരുതി. അപ്പോൾ ആ ബാക്കിയിരുന്ന സവാള എടുത്ത് നമ്മൾ പാനിലേക്കിട്ട് ഒരു നുള്ളു ഉപ്പ് ഒഴിച്ചിട്ട് അങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. വഴന്ന് നന്നായി വന്നപ്പോഴത്തേക്കും അതിലേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇല്ലാത്ത കളിയില്ല നമുക്ക്. കുരുമുളക് പൊടിയും ഗരം മസാലയും കാശ്മീരി ചില്ലിയും പാകത്തിന് ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറച്ചി വേവിക്കാനും ഉപ്പിട്ടത് കൊണ്ട് തൽക്കാലത്തേക്ക് ഉപ്പിന്റെ പണി അവിടെ നിർത്തി. പിന്നെ നോമ്പായതുകൊണ്ട് ഉപ്പ് നോക്കാനും പറ്റില്ല. ഇല്ലെങ്കിൽ ഞാനിത് ചുട്ടെടുക്കുന്ന ആ സമയം വരെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഇങ്ങനെ നിൽക്കും. അങ്ങനെ ആ പൊടിച്ച ഇറച്ചി ഞാൻ ആ മിക്സിയിലിട്ടൊന്ന് കറക്കി പൊടിച്ച് ആ ഇറച്ചി വിട്ട് ഒരു കിഴങ്ങും എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ കൈകൊണ്ട് അങ്ങോട്ട് ഉടച്ച് മിക്സിയിൽ കിഴങ്ങ് അരക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ കിഴങ്ങത് കടിക്കാൻ കിട്ടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ നല്ല രീതിയിലെല്ലാം കൂടെ മിക്സാക്കി നമ്മുടെ കട്ട്ലേറ്റിനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ചെടുത്തപ്പോഴത്തേക്കും ആദ്യം ഞാൻ ഇത്രയും വലുതെടുത്ത് പിന്നെയും പിന്നെ അങ്ങ് ചെറുതാക്കി ചെറുതാക്കി അങ്ങ് കുഞ്ഞാപ്പി കട്ട്ലേറ്റ് ആക്കിയിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്ക് ഉള്ളു വേകാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ എല്ലാം പെരട്ടി പെരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതിയത് ആദ്യം കുറച്ചെടുത്ത് നാളത്തേക്ക് വെക്കാമെന്നാണ്. പക്ഷേ പൊരിച്ച് നോമ്പുറക്ക് വെച്ച് വന്നപ്പോഴത്തേക്കും എങ്ങോട്ട് പോയെന്നറിയാൻ പാടില്ല. അങ്ങനെ എല്ലാം എടുത്ത് പുരട്ടി വെച്ചതിന് ശേഷം രണ്ട് മുട്ട കൂടെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൺഫ്ലവർ ഉണ്ടായിരുന്നെങ്കിൽ കോൺഫ്ലവർ മുക്കി പൊരിക്കാമെന്ന് വെച്ച് കോൺഫ്ലവർ തപ്പിയപ്പോഴത്തേക്കും കോൺഫ്ലവറിൻ്റെ കവർ മാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ. അങ്ങനെ ഞാൻ ഒരു ബണ്ണ് വാങ്ങിച്ചു. ഇത്തവണ ബ്രെഡും വാങ്ങിച്ചില്ല. ബ്രെഡ് വാങ്ങിച്ചാൽ ഇപ്പോൾ നോമ്പായതുകൊണ്ട് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ബണ്ണാണ് കേട്ടോ വാങ്ങിച്ച് പൊടിച്ചത്. അപ്പോൾ ആ ഒരു അത്രയും പൈസയും ആവില്ല, എന്നാൽ ഇരുന്ന് വെറുതെ പോവുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ബണ്ണ് പൊടിച്ചെടുത്ത് അങ്ങനെ മുട്ടയിൽ മുക്കി നമ്മളത് പുരട്ടിയെടുത്ത ചൂടായ എണ്ണയിലേക്ക് ഇട്ടത് നല്ല കരിമുര അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ആ ഒന്ന് ചെറിയ തീയിലിട്ട് മൂപ്പിച്ചങ്ങ് എടുത്തു. അപ്പോഴത്തേക്ക് നല്ല കരിമുര ആ ബണ്ണിൻ്റെ ആ ഒരു ഇതും കൂടെ റസ്ക് പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ റസ്ക് പൊടി ചേർത്താൽ തന്നെ ഇതേപോലെ എണ്ണ ഒരു ഇത്രയും പോലും അല്ല, നല്ല രീതിയിൽ പതഞ്ഞു പോങ്ങ് കരിഞ്ഞ ആ ഒരു ഫീല് വരും. പക്ഷേ അങ്ങനെയല്ലായിരുന്നു, നമ്മൾ ആ ബ്രെഡ് പൊടി ചേർക്കുമ്പോഴത്തേക്ക് നല്ല മൊരുമൊര ഫീൽ കിട്ടും. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആ കട്ട്ലേറ്റ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയായി. അങ്ങനെ അങ്ങനെ ആ സമയത്ത് മാത്രമേ ഞാൻ ഇറങ്ങാറുള്ളൂ. കാര്യം ആ സമയമാകുമ്പോഴത്തേക്കും പണിയെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ നോമ്പ് തുറക്കുന്ന ടൈം പടേന്ന് ഇങ്ങ് ഓടി വരും. അപ്പോൾ കുറേ ദിവസമായിട്ട് വെയിറ്റ് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല. എൺപത് ഇന്ന് എൺപത് ചില്ലറയായിട്ടുണ്ട്. ആ എട്ടെന്നുള്ള സംഖ്യ ഒന്ന് മാറി കിട്ടാനായിട്ട് നമ്മൾ ഇങ്ങനെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷേ എന്നെ ഞാൻ അത്രയും ആഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മളെ വട്ട് കളിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ബാച്ചും പൊടിയുടെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പം നാളെ മാർക്കറ്റിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. അറിയാൻ പാടില്ല എന്തൊക്കെയാ നോമ്പ് പിടിച്ചുകൊണ്ട് മാർക്കറ്റിൽ പോക്കൊക്കെ എങ്ങനെയാണെന്ന് തമ്പുരാന് മാത്രം അറിയാം. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്ക് ദേ വാങ്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നെൻ്റെ സ്പെഷ്യൽ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം ഇന്നെനിക്ക് ഇച്ചിരി കൊത്തു പൊറോട്ട കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ പൊറോട്ട കഴിക്കാനായിട്ട് ഞാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇന്ന് വയറ്റിൽ ആകെപ്പാടെ ജ്യൂസും ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അപ്പോഴത്തേക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനങ്ങനെ വാപ്പയോട് വിളിച്ച് ഇച്ചിരി പൊറോട്ട ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട കൊണ്ടുവന്ന് ഞാൻ മൂന്ന് പൊറോട്ട എടുത്ത് ദേ ഇതേപോലെ കുനുകുനാ അങ്ങ് അരിഞ്ഞെടുത്ത്, ഒരുപാടിട്ട് ചട്ടിയിലിട്ട് അങ്ങ് കുത്തി പൊള്ളിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതുപോലെ നമ്മുടെ ചട്ടിയിൽ മൂന്നെണ്ണമൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാം ഗ്യാസ് അടുപ്പിൻ്റെ മേളിൽ കിടക്കും. അപ്പം അത്രയും പരീക്ഷണം വേണ്ടാന്ന് കരുതി ഞാൻ ചെറുതായിട്ടങ്ങ് അരിയാൻ തുടങ്ങി. അപ്പോൾ പാനിലേക്ക് ആദ്യം ഒരു നുള്ളി എണ്ണ ഒഴിച്ചിട്ട് മുട്ട. അപ്പം ഞാനിത് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ ക്യാമറ എൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കുക, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഞാൻ ചെയ്യുന്ന വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇതിനകത്തിട്ട് ഇളക്കി വരുമ്പോഴത്തേക്ക് മൊത്തം അവൻ തട്ടിയിട്ടാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മുട്ടയെടുത്ത് ഇത് ഇതേപോലെ ചെറുതായിട്ട് നമ്മൾ കുത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അടുത്ത നമ്മൾ പൊറോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇച്ചിരി കുറുമാടെ ചാറും അതുപോലെ തന്നെ ബാക്കി ഇരുന്ന ഇച്ചിരി ബീഫിൻ്റെ ആ ഇതും കൂടെ ഇട്ട് കൊടുത്ത് കുറേ നേരം ഇട്ട് നല്ല രീതിയിൽ ഇളക്കി. അതിലേക്ക് ഞാനൊരു സവാളയും ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോസൊന്നും കയ്യിലില്ല, അതുമല്ല സോസൊന്നും വേണ്ട, നമുക്ക് ഒരു ഹോം മെയ്ഡായിട്ടുള്ള ഇത് കഴിക്കാമെന്ന് വെച്ചിട്ട് എല്ലാം കൂടെ അങ്ങിട്ടിട്ട് നമ്മുടെ രണ്ട് തവിയും കൊണ്ട് കുറേ നേരം ഞാൻ കുത്തി ഇളക്കി. എനിക്ക് കഴിഞ്ഞ ദിവസം മുതലുള്ള ആഗ്രഹമായിട്ടാ ഒരു കൊത്തു പൊറോട്ട കഴിക്കണമെന്ന്. എന്തായാലും ആഗ്രഹം അങ്ങ് കലശലായപ്പോഴത്തേക്കും നമ്മളങ്ങ് സെറ്റാക്കി കളഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് മാത്രമല്ല നമ്മൾ ഒരുപാട് നമ്മൾ ഓയിലും കാര്യങ്ങളൊന്നും ചേർക്കാതെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ, പൊറോട്ടയുടെ ആ എണ്ണയും അത് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത്രയും വലിയ പ്രശ്നമില്ലല്ലോ എന്ന് കരുതി അങ്ങനെ ഞാൻ ആഗ്രഹിച്ചത് എന്തായാലും. പക്ഷേ വാഴയിലയിൽ വെച്ച് തിന്നണമെന്നാണ് ആഗ്രഹിച്ചത്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം വാഴയിലൊന്നും വെട്ടാൻ പോകാൻ ഇരുട്ടായതുകൊണ്ട് പേടിയായതുകൊണ്ട് നമ്മൾ അതങ്ങ് വിട്ടേച്ച്. എന്നാലും ആഗ്രഹം സാധിച്ചെടുത്തു. അപ്പോൾ എന്തായാലും കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇൻഷാല്ലാ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നാളെ അടുത്ത പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. എന്നാലും എൻ്റെ കൊത്തു പൊറോട്ട സെറ്റപ്പായിരുന്നു. എന്നാലും ഒരു തട്ടുകടയിൽ പോയി കഴിക്കുന്ന ഒരു ഫീൽ കിട്ടിയില്ല. ഇൻഷാല്ലാ ഇനി പോയി കഴിക്കണം. അപ്പോൾ എന്തായാലും എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മസ്റ്റായി അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ ബൈ. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.